ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ഓയിലും വെളിച്ചെണ്ണയും ഒന്നും ചേർക്കാതെ ഒരു അടിപൊളി ചിക്കൻ കറി വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. ഇതിന് ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട. ഞാനിവിടെ 2 കിലോ ചിക്കനാണ് എടുത്തേക്കണത്. പിന്നെ ഒരു 3 സവോളയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ആ സവോള അരിഞ്ഞതിലേക്ക് ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് സവോള കൈകൊണ്ട് ശരിക്ക് തിരുമ്മി യോജിപ്പിക്കണം കേട്ടോ. സവോളയിൽ നിന്ന് ശരിക്ക് വെള്ളം ഇറങ്ങി വരണം. നമ്മൾ ഈ അങ്കമാലി മാങ്ങക്കറിക്കൊക്കെ സവോള തിരുമ്മി എടുക്കൂലേ, അതുപോലെ ശരിക്ക് തിരുമ്മി എടുക്കണം കേട്ടോ. ഞാൻ ഈ തിരുമ്മിയെടുത്ത സവോള ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മസാലപ്പൊടിയാണ്. മസാലപ്പൊടിയിൽ ഞാൻ സാദാ മുളക് പൊടിയും പിന്നെ കാശ്മീരി ചില്ലിപ്പൊടിയും പിന്നെ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇത്രയേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളിത് വീട്ടിൽ പൊടിച്ചെടുത്താണ്. ഇത് നന്നായിട്ടൊന്ന് ആദ്യം വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുത്ത പൊടിയാണ് ഞാൻ ചേർക്കണത്. പിന്നെ നമ്മൾ 2 തക്കാളി അടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് ശരിക്കും അതങ്ങ് തിരുമ്മി യോജിപ്പിക്കണം കേട്ടോ. ചിക്കനുമായിട്ട് ശരിക്കും അങ്ങ് യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. അപ്പം തന്നെ നമുക്ക് അടപ്പത്തേക്ക് വെച്ച് ചെറു തീയിലിട്ടാണ് വേവിക്കണത്. അതുകൊണ്ട് ചിക്കനിലേക്ക് ശരിക്ക് മസാലയൊക്കെ പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ തിരുമ്മിയെടുത്ത ചിക്കൻ നമ്മൾ ഏത് പാത്രത്തിലാണോ വെക്കണത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലെ മസാലയൊക്കെ ശരിക്ക് തൂത്തിട്ടതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഒരു കുറച്ച് വെള്ളം, അതായത് ആ പാത്രം കഴുകി ഒഴിക്കണ വെള്ളം കേട്ടോ ഞാൻ എടുക്കണുള്ളൂ. ഒരു കാ ഗ്ലാസ് വെള്ളമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഞാൻ ഒത്തിരി ഗ്രേവി ആയിട്ടൊന്നും അല്ല കേട്ടോ എടുക്കണത്, ഇങ്ങനെ പെരണ്ടിരിക്കണ പാകത്തിന് എടുക്കണത്. ഇനി ഗ്രേവിയൊക്കെ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് വിറകടുപ്പിലാണ് വെക്കണത്. ചിക്കൻ അടപ്പത്ത് വെച്ചതിന് ശേഷം ഒരു പാത്രം വെച്ച് ശരിക്കും മൂടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ട് ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. അങ്ങനെ ഇടയ്ക്ക് 2-3 തവണ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമ്മൾ റെഡിയാക്കണം കേട്ടോ. ഇത് വെന്ത് കഴിയുമ്പോണ്ടല്ലോ ചിക്കനിൽ എണ്ണ ചേർക്കാത്ത ഒന്നും തോന്നൂല കേട്ടോ. കാരണം ആ ചിക്കനിൽ നിന്ന് തന്നെ നെയ്യൊക്കെ ഇറങ്ങി വന്ന് ശരിക്ക് എണ്ണ ചേർത്ത പോലെ ഉണ്ടാവും കേട്ടോ. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം.
ഞാനിനി ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണ്ടേ. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ശരിക്കും ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ചിക്കൻ കറി റെഡി ആയിട്ടോ. വളരെ എളുപ്പമാണ്, വേഗത്തിൽ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ കേട്ടോ.